അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ച മജ്ലിസാണ്. അള്ളാഹു എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹങ്ങളും നമ്മളെ സയ്യിദ് അവറുകളുടെ അനുഗ്രഹങ്ങളും മഹാന്മാരുടെ അനുഗ്രഹങ്ങളും കൊണ്ട് നല്ലൊരു ഫളല് നമ്മളെ മജ്ലിസിന് വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഫളല് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നിങ്ങളെ പേരെന്താണ്?
ഫാത്തിമ ബീവി.
ഫാത്തിമ ബീവി അല്ലേ? എന്താണ് സ്ഥലം?
എൻ്റെ സ്ഥലം കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. എന്താ നിങ്ങൾക്ക് ഫضൽ കിട്ടിയത്?
എൻ്റെ ചെറുമകനെ പ്രസവിച്ചപ്പോൾ ഒരു ശ്വാസം മുട്ടലുണ്ടായി. പെട്ടെന്ന് തന്നെ തങ്ങളുപ്പായി വിളിച്ചെന്ന് തങ്ങളിപ്പോൾ ഉംറയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. തങ്ങളിപ്പോൾ ദുആ ചെയ്തു.
അൽഹംദുലില്ലാ.
അങ്ങനെ എൻ്റെ കുഞ്ഞിനെ പരിപൂർണ സുഖയായി.
പൊന്നുമോനെ മോളെ പ്രസവിച്ചിട്ട് പൊന്നുമോനെ വെന്റിലേറ്ററിലായിരുന്നു. ശ്വാസം തിങ്ങി വളരെ പ്രയാസത്തിലായിരുന്നു. ഡോക്ടർമാർ പോലും വളരെ വിഷമത്തിലായിരുന്നു. അൽഹംദുലില്ലാ, നമ്മളെ സയ്യിദ് അവറുകളെ ബർക്കത്ത് കൊണ്ട്, നമ്മളെ മജ്ലിസിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, അഹ്ലി ബൈത്തിന്റെ ദുആയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ആ പൊന്നുമോനെ ഇപ്പൊ റാഹത്താക്കി കൊടുത്തിട്ടുണ്ട്.
മോനെ ഹാഫിളാക്കി തരാൻ
അൽഹംദുലില്ലാ, പൊന്നുമോനെ ഇപ്പൊ റാഹത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തിന് അള്ളാഹു എന്നും ഖൈറും ബർക്കത്തും റാഹത്തും അള്ളാഹു നൽകട്ടെ. അഹ്ലി ബൈത്തിങ്ങളെ സ്നേഹിച്ചതിന്റെ ബർക്കത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോനെ ദുനിയാവിലും മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന പൊന്നുമോനാക്കി കൊടുക്കുക റഹ്മാനെ. അള്ളാഹു ഹാഫിളാവാനാണ് ആഗ്രഹം. അള്ളാഹു ആ പദവിയിൽ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഇതുപോലെ ഫضലോടെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.